Royal Silks, Royal Junction, TB Road, Ottapalam.
ഏഴിലെ ഇതളുകളുമായി ഞാങ്ങാട്ടിരി AUP സ്കൂളിൽ സഹപാഠി സംഗമം സംഘടിപ്പിച്ചു. നാടക പ്രവർത്തകയും ജൈവ കർഷകയുമായ ശ്രീജ ആറങ്ങോട്ടുകര ഉദ്ഘാടനം ചെയ്തു. AUP school ഞാങ്ങാട്ടിരിയിലെ 1979-80 വർഷത്തെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികൾ ഏഴിലെ ഇതളുകൾ എന്ന പേരിലാണ് സംഗമം സംഘടിപ്പിച്ചത്. സജിത് അധ്യക്ഷത വഹിച്ചു. സുധാകരൻ, ശിവദാസ്, മോഹനൻ കറൊള്ളി, സതീഷ് കാക്കരാത്ത് എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ സർവീസിൽ നിന്ന് വിരമിച്ച സഹപാഠികളായ കെ ജയശ്രീ, ഒ സൗമിനി, സഫിയ, ബേബി രാധാകൃഷ്ണൻ, രമേശ് കാർത്യായിനി എന്നിവർക്ക് ഗ്രൂപ്പിന്റെ സ്നേഹാദരം നൽകി. ക്വിസ് മത്സരം, വിവിധ കലാപരിപാടികൾ എന്നിവയ്ക്ക് ശേഷം സമ്മാനദാനവും നടന്നു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.